പണ്ട് പണ്ട് ഒരിടത്തൊരു മരം വെട്ടുകാരനുണ്ടായിരുന്നു.
എന്താണ്?
മരം വെട്ടുകാരന്റെ പേരെന്തുവാ?
എന്തുവാ?
രാമു എന്നായിരുന്നു മരം വെട്ടുകാരന്റെ പേര്. ഒരു ദിവസം രാമു മരം വെട്ടാനായി കാട്ടിലേക്ക് പോയി.
പോയി.
മരം വെട്ടിക്കൊണ്ടിരുന്ന രാമുവിന്റെ കോടാലി
വെള്ളത്തിൽ പോയി.
ആ വെള്ളത്തിൽ പോയി. അപ്പോ രാമു കരയാൻ തുടങ്ങി.
അപ്പൊ അവിടെ പോയി വന
എന്തോ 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 പറഞ്ഞ കരഞ്ഞേ?
വന
എന്റെ കോടാലി പോയേ, എന്റെ കോടാലി പോയേ എന്ന് പറഞ്ഞ് കരഞ്ഞു.
വന വന വന
അപ്പൊ അതിലെ ആരാ വന്നേ? ആ ഒരു വനദേവത വന്നു.
വന.
വനദേവത ചോദിച്ചു, എന്താ രാമു നീ കരയുന്നേന്ന് ചോദിച്ചു.
എന്ത് കൊടാലി പോയ വെള്ളത്തിൽ.
ആ എന്റെ കോടാലി വെള്ളത്തിൽ പോയേന്ന് പറഞ്ഞു.
ആ പറഞ്ഞു.
അപ്പൊ വനദേവത
ഞാൻ അപ്പുറത്ത് വെച്ചു.
ആ വനദേവത അപ്രത്യക്ഷയായി.
ഇപ്പേട്ടാ
എന്നിട്ട് വനദേവത എന്തുമായിട്ടാ വന്നേ?
ഇത് പുയ പോലെ
ആ ഒരു സ്വർണ്ണക്കോടാലിയുമായിട്ട് വന്നു.
വന്നു.
ഇത് കണ്ട രാമു എന്ത് പറഞ്ഞു?
ഇതെന്ത് കൊടാലിയാണ്?
ഇതെന്റെ കോടാലി അല്ലേ, എന്റെ കോടാലി അല്ലേ എന്ന് പറഞ്ഞു അല്ലേ?
കൊടാലിയാണ്.
ഉം. അപ്പൊ വനദേവത വീണ്ടും എന്തെടുത്തു? അപ്രത്യക്ഷയായി.
ഇപ്പേട്ടാ
ആ എന്നിട്ട് വനദേവത എന്തുമായിട്ടാ വന്നേ?
എന്താ ചോറ് കൊല
ഒരു വെള്ളിക്കോടാലിയായിട്ട് വന്നു. എന്തുമായിട്ട് വന്നു?
ചോറിനു
വെള്ളിക്കോടാലിയായിട്ട്. അത് കണ്ട രാമു എന്തോ പറഞ്ഞു?
വെള്ളി.
രാമു വീണ്ടും കരയാൻ തുടങ്ങി. രാമു എന്ത് പറഞ്ഞാ കരഞ്ഞേ?
ഇതെന്ത് കൊലാലിയല്ലേ? ഇതെന്ത് കൊലാലിയല്ലേ? ഇതെന്ത് കൊലാലിയല്ലേ?
വനദേവത വീണ്ടും അപ്രത്യക്ഷയായി.
എപ്പ കജിയായില്ല?
അപ്രത്യക്ഷയായി.
എപ്പ
എന്നിട്ടൊരു ഇരുമ്പ് കോടാലിയുമായി വന്നു.
വന്നു.
ഇത് കണ്ട രാമു
മാതാമു
തുള്ളിച്ചാടി. എന്താ പറയാ തുള്ളിച്ചാടി?
ഇതെന്ത് കൊലാലി? മൂന്ന് കൊലാലി.
എന്റെ കോടാലി കിട്ടിയേന്ന് പറഞ്ഞ് തുള്ളിച്ചാടി.
മൂന്ന് കൊലാലി.
ഇത് കണ്ട് സന്തോഷിത ഛേ ഇത് കണ്ട് വനദേവത എന്ത് ചെയ്തു? മൂന്ന് കോടാലിയും
കൊലാലി കൊടുത്തു.
ആർക്ക് കൊടുത്തു?
അത് കൊടുത്തു.
രാമുവിന് കൊടുത്തു. എന്തിനാ കൊടുത്തേ?
എന്തിനാ?
രാമുവിന്റെ സത്യസന്ധത കണ്ടിട്ട്. എന്ത് കണ്ടിട്ടാ?
തത്തിയ
ആ
പങ്കിട്ടു.
ആ സത്യസന്ധത. അങ്ങനെ മൂന്ന് കോടാലിയും കൊണ്ട് രാമു ഒരുപാട് നാൾ സുഖമായി സുഖമായി ജീവിച്ചു.
പോയി.
ഉം. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാ? ഓ പാറയടോ, ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? എന്ത് മനസ്സിലാക്കാം? സത്യസന്ധതയാണ്
എനിക്ക് ചക്ക ചക്ക
ചക്കയല്ലടോ, സത്യസന്ധതയാണ് ഏറ്റവും വലിയ
എനിക്ക് വലിയ.
ധനം.